വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ കാണാതെ പോയ ആടിൻ്റെ, നാണയത്തിൻ്റെ, മകൻ്റെ ഉപമകൾ പറയുന്ന അധ്യായത്തിലെ ആദ്യ ഭാഗമാണിത്. കാണാതെ പോയ ആടിൻ്റെ കണ്ടുകിട്ടുമ്പോഴുള്ള വികാരം സന്തോഷത്തിൻ്റേതാണ്. നഷ്ടപ്പെട്ട ആടിനെ തിരിച്ചു കിട്ടുമ്പോൾ ഉടമ നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിനെന്നാണ് എല്ലാവരോടും പറയുക. അനുതപിക്കുന്ന പാപി തിരിച്ചു വരുമ്പോൾ സ്വർഗം സന്തോഷിക്കും. സന്തോഷമാണ് എവിടെയും ദർശിക്കുന്ന ഒരു വികാരം. മറ്റുള്ളവരുടെ തിരിച്ചുവരവിൽ നന്മയിൽ നമ്മൾ സന്തോഷിക്കാറുണ്ടോ? മനുഷ്യൻ്റെ നന്മയിൽ ദൈവം സ്വർഗവും സന്തോഷിക്കാറുണ്ട്. പക്ഷേ അസൂയ പൂണ്ട മനുഷ്യർ സന്തോഷിക്കാറില്ല. അപരൻ്റെ നന്മയിൽ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ചോദ്യം ചോദിക്കുക. അപ്പോൾ നാം സ്വർഗത്തോളം ഉയരുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ പാതാളത്തോളം താഴ്ത്തപ്പെടുമെന്ന് കർത്താവ് നമ്മളോട് പറയുക. നമ്മെ ജീവന്റെ കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.